V V പാറ്റിന്റെ സാങ്കേതിക വശങ്ങൾ വിശദീകരിക്കണമെന്ന് സുപ്രീം കോടതി. സോഫ്റ്റ്വെയർ വിഷയങ്ങൾ, പ്രവർത്തനം എന്നിവയിൽ വ്യക്തത വേണം. രണ്ട് മണിക്ക് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ വിശദീകരിക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. വിഷ്ണു തലവൂരിനെ പ്രതീക്ഷിക്കുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ വാർത്തയുടെ വിശദാംശങ്ങളുമായി. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വി വി പാറ്റുമായി ഒത്തുനോക്കണമെന്ന നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വി വി പാറ്റിന്റെ സാങ്കേതിക വശങ്ങൾ വിശദീകരിക്കണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോഫ്റ്റ്വെയർ അടക്കമുള്ള വിഷയങ്ങൾ, ഈ വി വി പാറ്റിന്റെ പ്രവർത്തനവും സോഫ്റ്റ്വെയർ അടക്കമുള്ള വിഷയങ്ങളിൽ ഒരു വ്യക്തത വേണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ട് മണിക്ക് മുൻപാകെ ഇത്തരത്തിൽ ഒരു വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള കൃത്രിമം നടക്കുന്നു, കള്ളവോട്ട് നടക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് അത്തരത്തിലുള്ള ഹർജിന്മേലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. കള്ളവോട്ട് തടയാൻ, നീതീകരിക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി കള്ളവോട്ട് തടയാൻ വി വി പാറ്റുമായി ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒത്തുനോക്കണമെന്ന നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വി വി പാറ്റിന്റെ വിശ്വാസ്യതയെ അത് വിശദീകരിക്കണം, അതിന്റെ വി വി പാറ്റിന്റെ സാങ്കേതിക വശങ്ങളും സോഫ്റ്റ്വെയറും പ്രവർത്തന രീതിയും വിശദീകരിക്കണം, ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വേണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. വിഷ്ണു തലവൂരിനെ പ്രതീക്ഷിക്കുകയാണ് ടെലിഫോൺ ലൈവിൽ വാർത്തയുടെ വിശദാംശങ്ങളുമായി. രണ്ട് മണിക്ക് മുൻപാകെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത നൽകാൻ, വ്യക്തത നൽകിക്കൊണ്ടൊരു വിശദീകരണം നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വിഷ്ണു തലവൂരുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ദില്ലിയിൽ നിന്നും. വിഷ്ണു, നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൃത്രിമം തടയാൻ വേണ്ടി വി വി പാറ്റുമായി ഒത്തുനോക്കണമെന്നൊരു നിർദ്ദേശം വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണോ സോഫ്റ്റ്വെയറിന്റെ അടക്കം വ്യക്തത ആവശ്യപ്പെട്ട് ഇത്തരത്തിലൊരു വിശദീകരണം സുപ്രീം കോടതി ആരാഞ്ഞിരിക്കുന്നത്?
വിനിഷ, തീർച്ചയായിട്ടും ഈ വി വി പാറ്റുകൾ എല്ലാം തന്നെ എണ്ണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി വന്നിരുന്നു. ഏതായാലും ആ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി വി വി പാറ്റിന്റെ വിശദാംശങ്ങൾ തേടിയിരിക്കുന്നത്. അതായത് വി വി പാറ്റിന്റെ സാങ്കേതിക വശങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കണം എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വി വി പാറ്റുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ സോഫ്റ്റ്വെയർ വിഷയങ്ങൾ, ഈ കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത നൽകണം എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ഈ വിഷയത്തിൽ ഒരു തീരുമാനം, അതായത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കോടതിയിൽ നേരിട്ട് ഹാജരാകുകയും അതിനുശേഷം രണ്ടു മണിക്ക് ഈ വി വി പാറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സാങ്കേതിക വിഷയങ്ങളും സോഫ്റ്റ്വെയർ വിഷയങ്ങളടക്കം വി വി പാറ്റിന്റെ പ്രവർത്തനമടക്കം വിശദീകരിക്കണം, ഒരു വ്യക്തത നൽകണം എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിനിഷ.
ശരി വിഷ്ണു, വ്യക്തമാണ്.